ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ BA Malayalam opt ചെയ്ത സ്റ്റുഡൻസിനുള്ള അവർക്കുള്ള ഒരു ടെൻഷനായിരിക്കും ഈ BA മലയാളത്തിൽ സംസ്കൃതം വരുമല്ലോ. ഓക്കെ, അപ്പോൾ ഈ സംസ്കൃതം എങ്ങനെയാണ് നമ്മൾ ക്രാക്ക് ചെയ്യുക, എക്സാം എങ്ങനെയായിരിക്കും വരിക എന്നൊക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ സംസ്കൃതം അറിയാത്ത സ്റ്റുഡൻസും ഈ BA Malayalam എടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവരെല്ലാം ടെൻഷനായിട്ടിരിക്കാവും. ഓക്കെ, അപ്പോൾ അവർക്കുള്ളൊരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യാം. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കുറേ സ്റ്റുഡൻസ് BA Malayalam choose ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, BA Malayalam എന്ന് പറയുന്നത് ലാംഗ്വേജ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ്, ഒരു പേപ്പർ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ BA Malayalam തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ടും കഥ, കവിത ഒക്കെ ഈ വായനയിലൊക്കെ കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്നവർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ് ഈ പ്രോഗ്രാം ആണ് ഈ BA Malayalam എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ BA Malayalam എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള പ്രോഗ്രാം തന്നെയാണ്. കൂടാതെ തന്നെ ഈ BA Malayalam എടുത്ത സ്റ്റുഡൻസിൻ്റെ പിന്നൊരു ഡൗട്ടായിരിക്കും, സംസ്കൃതം ഉണ്ടാവുമല്ലോ, ഈ സംസ്കൃതം എടുത്തു കഴിഞ്ഞാൽ, അതായത് BA മലയാളത്തിൽ നമുക്ക് സെക്കൻഡ് സെമസ്റ്ററിലും ഫോർത്ത് സെമസ്റ്ററിലൊക്കെയാണ് നമുക്ക് സംസ്കൃതം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ സംസ്കൃതം എങ്ങനെ ക്രാക്ക് ചെയ്യുമെന്ന് കുറേ സ്റ്റുഡൻസ് ടെൻഷനായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. മേ ബി ഇവർ BA Malayalam എടുക്കുമ്പോൾ, BA Malayalam programme എടുക്കുമ്പോൾ സംസ്കൃതം പേപ്പർ ഉണ്ടെന്ന് അറിയാത്ത കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഓപ്റ്റ് ചെയ്ത് കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അവർ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ, നമ്മുടെ BA മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതിൽ ഇൻസ്ട്രക്ഷനിൽ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് മലയാളത്തിലും അതിൽ എക്സാം ആൻസർ എഴുതാം. ഓക്കെ, സംസ്കൃതം ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിലും നിങ്ങൾക്ക് ആൻസർ എഴുതാവുന്നതാണ്. പിന്നെ ഇത് കൂടാതെ തന്നെ BA Malayalam choose ചെയ്ത സ്റ്റുഡൻസ് സംസ്കൃതത്തിലാണ് എക്സാം എഴുതുന്നതെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ദേവനാഗിരി എന്നുള്ളൊരു ലിപിയുണ്ട്. ആ ലിപിയിലാണ് നിങ്ങൾ സംസ്കൃതത്തിൽ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ സംസ്കൃതത്തിൽ എക്സാം എഴുതുന്ന സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക, ദേവനാഗിരി എന്നുള്ള ലിപിയിലാണ് നിങ്ങൾ എക്സാം എഴുതുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, നോട്ട്സൊക്കെ കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ BA Malayalam crack ചെയ്യാൻ പറ്റും, സംസ്കൃതമായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സംസ്കൃതം, അതായത് BA Malayalam എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് സംസ്കൃതം ഉള്ളൊരു പേപ്പർ ഉണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററിലും നമുക്ക് വരുന്നുണ്ട് ഈ സംസ്കൃതത്തിൻ്റെ പേപ്പർ. ഓക്കെ, അപ്പോൾ അത് ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ പഠിക്കാതിരിക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്ക് മലയാളത്തിലും അതിനെ ആൻസർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി BA Malayalam choose ചെയ്ത ആരും ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോയിട്ട് എക്സാം എഴുതാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ക്ലാസ്സും കാര്യങ്ങളും നോട്ട്സും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ ഇവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.